ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ളൊരു കറിയാണ് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മാങ്ങ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. പിന്നെ എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അതുപോലെ ഇത് വേവുന്നതിനാവശ്യമായ വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് 2 പച്ചമുളകും കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ആ സമയത്ത് ഇട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ടത്. നിങ്ങൾക്കൊപ്പം ഇട്ട് വേവിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതവിടെ വെന്ത് വരുന്ന സമയം നമുക്ക് ഈ ഉണക്ക ചെമ്മീൻ ഒന്ന് ക്ലീനാക്കി എടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നീറ്റാക്കി അവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാൻ ഒരു പിടി നാളികേരം എടുത്തു. അത് നമ്മുടെ മിക്സർ ജാറിലിട്ട് നന്നായി മിനുസായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറി ഒന്നും കൂടി കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നാളികേരത്തിൻ്റെ അളവ് കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ നാളികേരം അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ ഏകദേശമൊക്കെ ഒന്ന് വേവായി. ഞാൻ പച്ചമുളകും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് വേവായിട്ടുണ്ട്. ഈ സമയത്ത് 2 കറിവേപ്പില കൂടി അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ക്ലീനാക്കി വെച്ച് വറുത്ത് വെച്ച ചെമ്മീൻ ഉണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ, ആ ഉണക്കച്ചെമ്മീൻ നമുക്ക് ഈ സമയം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റ് അത് വെന്ത് കിട്ടും. ആ വെന്ത് കിട്ടിയ സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചെമ്മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ ചിലവർ നാളികേരം അരയ്ക്കുന്ന സമയത്ത് ഈ ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അങ്ങനെ ചെയ്യുന്നവർക്കും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ അരച്ച് വെച്ച നാളികേരം ഞാനിതേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം മിക്സർ ജാറ് കഴുകിയ വെള്ളം അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായി തിളച്ച് വന്ന് ഒന്ന് കുറുകാനായിട്ട് നിൽക്കണില്ല, കാരണം നമ്മൾ മൺചട്ടി ആകുമ്പോൾ തീ ഓഫാക്കി കഴിഞ്ഞാലും ഒന്നുകൂടി തിളച്ച് കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് വെളിച്ചെണ്ണയിൽ നമുക്കത് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, ആവശ്യമെങ്കിൽ ചേർക്കാം. അപ്പോൾ എനിക്കിതൊക്കെ കറക്റ്റായിരുന്നു, പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കുകയാണ്. ഇനി കുറച്ചുകൂടി കറിവേപ്പില അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീനും അതുപോലെ മാങ്ങയും കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. പല രീതിയിലും ഇത് വെക്കാം. ഇത് സാധാരണ ഒരു സിമ്പിൾ രീതിയാണ് വെച്ചേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു മണം തന്നെ മതി കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ച് അതിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു മണം ഉണ്ടല്ലോ, ആ മണം തന്നെ മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. എൻ്റെ കൂട്ടുകാർക്ക് ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഉണ്ടാക്കണവർക്ക് അറിയാം, അല്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, തീർച്ചയായും ഇഷ്ടപ്പെടും.